വിജയത്തിന്റെ മന്ത്രങ്ങളുമായി, ഓർമ്മശക്തിയുടെ തന്ത്രങ്ങളുമായി ഞാനെത്തുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഈ പുതുവത്സര സന്ധ്യ.
Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൽ ജി എസിൻ്റെ ജില്ല ഒക്കെ ഏത് വെക്കണം. നമുക്കറിയാം എൽ ജി എസിൻ്റെ വിജ്ഞാപനം വന്നു. അപ്പം ഏത് ജില്ല അപേക്ഷിച്ചാൽ നല്ലതാകും? ഇത് നിങ്ങൾ കുറേയധികം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെ വീണ്ടും ഞാനും ഒന്ന് പറഞ്ഞു തരികയാണ്. എൽ ജി എസിൻ്റെ വിജ്ഞാപനമായതുകൊണ്ട് സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യാവൂ. കാരണം നമുക്ക് ഉറപ്പിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പിക്കാവുന്ന ഒരു സീറ്റാണ് എൽ ജി എസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധയോടുകൂടി ഈ എക്സാമിനെ കൈകാര്യം ചെയ്താൽ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർ തൊട്ട് I T I plus two അല്ലെങ്കിൽ ഡിഗ്രി പാസ്സാകാത്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ പറ്റുന്ന എക്സാമാണ് എൽ ജി എസ് എന്ന് പറയുന്നത്. പ്ലസ് ടു ഒക്കെയുള്ള കുട്ടികൾക്ക് നല്ല അവസരമാണ്. കാരണം ഡിഗ്രിക്കാരില്ല ഇവിടെ. പിന്നെ നമുക്ക് വലിയ സാലറി വ്യത്യാസമൊന്നും ഇവിടെ ഉണ്ടാകുന്നുമില്ല L D C L G S കമ്പാരിസണൊക്കെ വരുമ്പം തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ എക്സാം കിട്ടും. ഇനിയും അവിടെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്? ലാസ്റ്റ് ഗ്രേഡ് തസ്തിക, സെർവൻ്റ് തസ്തിക ജില്ലാതല നിയമനമാണെന്ന് മനസ്സിലാക്കുക. അതായത് ഒരു പി എസ് സി എക്സാം നടത്തുന്നത് രണ്ട് തരത്തിൽ നടത്തും. ഒന്ന് സ്റ്റേറ്റ് വൈഡായിട്ട് എക്സാം നടത്തും. അപ്പം ഒറ്റ എക്സാം ആയിരിക്കും, എല്ലാ ജില്ലയ്ക്കും എക്സാം വരില്ല. ഇവിടെ നോക്കിക്കോളൂ, ജില്ലാതല എക്സാം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയ്ക്ക് ഒരു എക്സാം, ആലപ്പുഴ ജില്ലയ്ക്ക് ഒരു എക്സാം, കോട്ടയം ജില്ലയ്ക്ക് ഒരു എക്സാം ആയിരിക്കും. ഞാൻ പത്തനംതിട്ട ജില്ലയിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് എങ്കിൽ പത്തനംതിട്ട ജില്ലയിലാണ് എൻ്റെ എക്സാം സെൻറ്റർ, അല്ലെങ്കിൽ അതിൻ്റെ നിയറായിട്ട് വരുന്നതും. എനിക്ക് ജോലി കിട്ടുന്നത് എവിടെയായിരിക്കും? പത്തനംതിട്ട ജില്ലയുടെ ഉള്ളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ജില്ലാതല നിയമനമാണ് പി എസ് സി നടത്തുന്നത്. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷ നൽകാൻ കഴിയുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇനി നോക്കിക്കേ, നേരത്തെ സ്വന്തം ജില്ലയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മുൻപ് അഞ്ച് മാർക്ക് വെയിറ്റേജ് കൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ടോ അത്? ഇല്ല. ഇനിയും അപേക്ഷിക്കേണ്ട ജില്ല വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്താ എടുക്കേണ്ടത്? കഴിഞ്ഞ തവണകളിലെ അതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. മനസ്സിലായോ? അതായത് അവിടെ എത്ര അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നത് എന്നൊക്കെയുള്ളത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ സംവരണം മനസ്സിലാക്കുക. ഇപ്പം ഇ ഡബ്ല്യു എസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനറൽ കാറ്റഗറിയിൽ ഇ ഡബ്ല്യു എസ് യോഗ്യത ഉള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് അത് യൂസ് ചെയ്യുക. പലരും ഇ ഡബ്ല്യു എസ് എന്താണ്, അതായത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, ഞാനിവിടെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അറിയേണ്ടത് എല്ലാ കാര്യങ്ങളും ചെയ്തിടാം. അപ്പോൾ നിങ്ങളൊക്കെ അത് വാച്ച് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓരോ സംവരണവും, എസ് സി ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ആണ് റൊട്ടേഷൻ ചാർട്ടിൽ വരുന്നത്, എസ് ടി ആണെങ്കിൽ, ഇതിനോരോന്നിനും സംവരണമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? നൂറ് സീറ്റ്, ആദ്യത്തെ നൂറ് സീറ്റ് പോകുമ്പം എന്താണ് അവിടെ സംവരണ വിഭാഗക്കാരും ജനറൽ കാറ്റഗറിയും കൂടെ ഒരുമിച്ച് ചെയ്തേ നൂറ് സീറ്റ് പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ റൊട്ടേഷൻ ചാർട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ സംവരണം ഉണ്ടെങ്കിൽ ചിലപ്പം അൻപതാമത്തെ റാങ്കിൽ അല്ലെങ്കിൽ സപ്ലിമെൻ്ററിയിൽ ധീവരയിലാണെങ്കിലും മെയിൻ ലിസ്റ്റിൽ ആളില്ല എങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് എടുത്തോണ്ട് വരും. അപ്പം നിങ്ങൾക്ക് കാറ്റഗറി റിസർവേഷൻ ഉണ്ടേ എങ്കിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം അഡ്വാൻറ്റേജ് ആണത്.
നന്നായി പഠിക്കുക, എങ്കിൽ മെയിൻ ലിസ്റ്റിൽ തന്നെ വരിക, ഉറപ്പിച്ചോ ജോലി കിട്ടുമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ സംവരണത്തിൻ്റെ കാര്യം അവിടെയാണെന്ന് എനിക്കാണ് പറയാനുള്ളത്. ഏ അത് കഴിഞ്ഞ് എന്തായിരിക്കും നമുക്ക് പറയുന്നത്? ഒരു ലിസ്റ്റിൻ്റെ കാലാവധി പറയുന്നുണ്ട്, മൂന്ന് വർഷമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു അല്ലേ? ഒരു ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞത് എന്താണ്? മൂന്ന് മൂന്ന് വർഷമാണ്. ഇനി നോക്കിക്കേ, നമ്മൾ ആ മുമ്പത്തെ ഓരോ വർഷവും അപേക്ഷകരെ നോക്കിക്കേ, എല്ലാ ജില്ലയിലും നല്ല രീതിയിൽ അപേക്ഷകരുണ്ട്. ഓരോ ജില്ലയിലും, തിരുവനന്തപുരം ജില്ലയൊക്കെ ഹയറിൽ കിടക്കുന്നതാണ്. ഒരു ലക്ഷത്തിൻ്റെയും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിൻ്റെയും ഒക്കെ അപേക്ഷകരുള്ള ജില്ല അല്ലേ? ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം സംശയിക്കേണ്ട. തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി ഒൻപത് അപേക്ഷകരുള്ള ജില്ലയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജ്ഞാപനം വന്നപ്പം ഏത്? നമ്മുടെ തിരുവനന്തപുരം. അതിന് മുമ്പിലൊക്കെ എത്ര പോയിട്ടുണ്ട്? ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തിൽ പോയിട്ടുണ്ട്, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിൽ പോയിട്ടുണ്ട്. ഇനി നോക്കിക്കേ, കൊല്ലവും പത്തനംതിട്ടയും, പത്തനംതിട്ട പിന്നെയും കുറച്ച് കുറവാണ്. അവിടുത്തെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് മുപ്പത് നാൽപ്പത്തി അഞ്ചിന് ഇടയ്ക്ക് നിൽക്കുന്ന ഒരു റേഞ്ചാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആലപ്പുഴ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ രണ്ട് വർഷങ്ങളിൽ നാൽപ്പത് റേഞ്ചുകളിലേക്കും അതിന് തൊട്ട് പഴയ വർഷം എവിടെയാണ് എൺപതിനായിരത്തിലേക്കും പോയ ജില്ലയാണ്. ഇനിയും ഇപ്പം ഇവിടെ അപേക്ഷകർ കൂടുമോ? തീർച്ചയായിട്ടും കൂടും. എന്തുകൊണ്ട്? ഇപ്പം എല്ലാവർക്കും ആഫ്റ്റർ കൊറോണ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും അനുഭവിച്ചതാണ് ഒരു ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്ന കാര്യം അല്ലേ? അനുഭവിച്ചതാണ്. അയ്യോ എങ്ങനെയായിരിക്കും, എന്താണ് നാളെ നമ്മുടെ ജോലി ഉണ്ടാകുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നടക്കുന്ന എല്ലാ പി എസ് സി പരീക്ഷകളും പിന്നെ പഴയതുപോലല്ല, സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നല്ലപോലെ ആൾക്കാർ അറിയുന്നുണ്ട്, ഇതിൻ്റെ ഒരു സാധ്യതകൾ അറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഴയതുപോലല്ല പഠിക്കാനുള്ള മാർഗങ്ങൾ. പണ്ട് ജോലിക്ക് പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് സെൻറ്റർ മാത്രമായിരുന്നു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, എവിടെ നോക്കിയാലും കണ്ടൻ്റാണ്. അപ്പോൾ പഠിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതെല്ലാം എന്താ അപേക്ഷകരുടെ എണ്ണം കൂടാനുള്ള ചാൻസാണുള്ളത്. സോ നിങ്ങൾ ഇപ്പം പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, നോക്കിക്കോളൂ. ഇടുക്കിയിലാണെങ്കിൽ പോലും ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി പതിനാല് കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ അവിടെ അതുപോലെ നിയമനവും നടക്കുന്ന ജില്ലകളാണ്. ഇടുക്കിയിലൊക്കെ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ആ ജില്ലയിൽ തന്നെ ലഭിക്കും, ജോലി ലഭിക്കും. ഇനി നോക്കിക്കോളൂ, എറണാകുളത്തേക്കെത്തി അൻപത് റേഞ്ചുകളിൽ നിൽക്കുന്ന ജില്ലകളാണ് ഈ മൂന്ന് ജില്ല, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം എന്ന് പറയുന്നത്. പാലക്കാട് നല്ലപോലെ പി എസ് സി പഠിക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഇനിയും മലപ്പുറത്തേക്ക് എത്തുവാണെങ്കിൽ അത് വീണ്ടും റേഞ്ച് കൂടി അറുപത്തി ആറ്. മലപ്പുറം കോഴിക്കോട് കട്ടയ്ക്ക് നിൽക്കുന്നു. ഒരു എന്താ ആ ഒരു സിക്സ്റ്റി എബോ റേഞ്ചിൽ നിൽക്കുന്നത്. എപ്പോഴും അറുപതിനായിരത്തിൽ അബോ എബോ ആൾക്കാർ പരീക്ഷ എഴുതുന്ന ജില്ല. ഇനിയും കാസർഗോഡ് എത്തുമ്പോൾ നമ്മുടെ എവിടെ പിടിക്കാൻ പറ്റും? ഏറ്റവും കുറവുള്ളത് കാസർഗോഡും ഇടുക്കിയുമാണ് ഏകദേശം വരുന്നത്. റേഞ്ച് വരുന്നത് ഒരു ട്വൻറ്റി ഫൈവ് വരുന്നത് എവിടെയാണ്? നമ്മുടെ കാസർഗോഡും ഇടുക്കിയിലും വയനാടുമാണ് ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞാൽ. നോക്കൂ, ഇനിയും ഈ പറയുന്ന കോഴിക്കോടും മലപ്പുറവും ഒക്കെ ഈ പ്രാവശ്യം അപേക്ഷകർ കൂടത്തതേ ഉള്ളൂ. കാരണം നേരത്തെ എൽ ജി എസിൽ എന്നൊക്കെ പറയുമ്പം ലേഡീസ് കൂടുതലായിട്ട് അങ്ങനെ എൽ ജി എസ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറയുമ്പോൾ ലേഡീസ് തന്നെ അറിയാം, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്കറിയാം, ടി ടി സിക്ക് പോകുന്ന കുട്ടികൾ പോലും എൽ ജി എസ് എഴുതുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കാരണം സർവീസിലേക്ക് കയറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എന്താണ് എൽ ജി എസ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അവരുടെ ജോബ് സ്ട്രക്ചർ ഒക്കെ ആൾക്കാർ മനസ്സിലാക്കി. എല്ലാവരും പണ്ട് വിചാരിച്ചത് അയ്യോ ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു ജോലിയല്ലേ, അതിനുവേണ്ടി ഞാനെങ്ങനെയാണ് പോകുന്നത്. ഇപ്പം അതൊന്നുമല്ല, നന്നായി പഠിച്ച് പെട്ടെന്ന് സർവീസിൽ കയറുന്നവർ ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത് എൽ ജി എസ് ആണ്. സോ വീണ്ടും വീണ്ടും പറയുകയാണ്, ജില്ല ഏത് വെച്ചാലും ഒരു കുഴപ്പമില്ല. അവിടെ കയറി പഠിച്ച് പരീക്ഷ എഴുതാനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങളുടെ ജില്ല വെച്ചോ. ഇനിയും സംവരണം ഉള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഇപ്പോൾ ലാറ്റിൻ കത്തോലിക്ക എന്നൊക്കെ വിഭാഗത്തിന് ചില ജില്ലകളിൽ പ്രയോറിറ്റി കൂടുതലാണ്. അങ്ങനെയുള്ള ജില്ലകൾ നോക്കി ഓപ്റ്റ് ചെയ്ത് ഒരു കുഴപ്പമില്ല. സോ നാടാർ സമുദായം തിരുവനന്തപുരം ജില്ലകളിലുണ്ട്, ഒരുപാട് നിയമനങ്ങൾ നടക്കുന്നതാണ് നാടാർ സമുദായത്തിനൊക്കെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അവരവരുടെ നൈബർ ജില്ലകളിൽ വെച്ചാലും ഒരു പ്രശ്നവുമില്ല. എന്തായാലും പറയാനുള്ളത് ഇത്രമാത്രം, പഠിക്കുക. അപ്പം നമുക്ക് പഠിച്ചു തുടങ്ങാം. എൽ ജി എസ് എക്സാമിന് വേണ്ടി C C online class start ചെയ്തിട്ടുണ്ട്. അഫോർഡബിൾ ഫീസിൽ നിങ്ങൾക്ക് എൽ ജി എസ് പഠിക്കാം. സി സിയുടെ പ്രത്യേകത എന്താ? എൻറ്റയർ സിലബസിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കും. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മികച്ച അധ്യാപകർ ഒറ്റ കുടക്കീഴിൽ വരുന്നു. ഞാനുണ്ട് എൽ ജി എസ് പഠിപ്പിക്കാൻ നിങ്ങളോടൊപ്പം. അപ്പോൾ എന്താ, നമുക്ക് ഒരുമിച്ചങ്ങ് പഠിക്കാമെന്നേ. എല്ലാവരും വരൂ, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. പഠിക്കുന്നതിനോടൊപ്പം സി സി ഉറപ്പ് നൽകുന്ന ഒരു കാര്യമുണ്ട്, ലിസ്റ്റിലുണ്ടാവും, അതും ജോലി ലഭിക്കുന്ന നല്ല മാർക്കുകളിലേക്ക് ഞങ്ങൾ നിങ്ങളെ എത്തിക്കും. അതുകൊണ്ട് തന്നെ ഈ വേഗം നമുക്ക് പഠിച്ചു തുടങ്ങാം. പുതിയ പുതിയ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുമായിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഇ ഡബ്ല്യു സംവരണം അല്ലെങ്കിൽ റൊട്ടേഷൻ ചാർട്ട്, ഇതിനെപ്പറ്റിയൊക്കെ അറിയാൻ വേണ്ടി ഞാൻ താഴെ ഒരു ഗ്രൂപ്പ് കൊടുത്തിരിക്കാം. എൽ ജി എസ് അപ്ലൈ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും അതിലും ജോയിൻ ചെയ്യുക. നമുക്ക് പഠിച്ച് തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. ഉന്മേഷത്തോടെ ഉണർവോടെ ഒരുമിച്ച് പഠിക്കാം. Thank you so much.